എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നമുക്കറിയാം ഡിസംബർ മുപ്പത്തൊന്നിന് ഏറ്റവും പുതിയ കുറച്ച് നോട്ടിഫിക്കേഷൻസ് KERALA PSC പുറത്തിറക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷനാണ്, ഒരുപാട് ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് company board L G S notification. അത്യാവശ്യം നല്ല നിയമനങ്ങൾ നടക്കുന്നതായതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ജോലിക്കുള്ള അവസരം കൂടിയാണ് ഒരുങ്ങുന്നത്. അപ്പൊ നമുക്ക് COMPANY BOARD L G എസിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നെന്ന് പറയുന്നു. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് PSC പുറത്തിറക്കിയ ആ ഒരു പത്രക്കുറിപ്പ് നോക്കാം. അപ്പൊ നോക്കിയേ, നമ്മുടെ ലിസ്റ്റിൽ ഈ ഒരു പ്രസിദ്ധീകരണത്തിന് വേണ്ടി നൽകിയിട്ടുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തി ഒന്നിന് ചേർന്ന കമ്മീഷൻ യോഗ തീരുമാനമാണ് താഴെ പറയുന്ന ഇരുപത് കാറ്റഗറികളിലേക്കുള്ള വിജ്ഞാപനം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനതല നോട്ടിഫിക്കേഷൻ ഒൻപതാമത്തെ നമ്പർ നോക്കിയേ, സർക്കാർ ഉടമസ്ഥതയിലുള്ള വിവിധ കമ്പനി കോർപ്പറേഷൻ ബോർഡുകളിൽ ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് നോട്ടിഫിക്കേഷൻ ഇറക്കാൻ KERALA PSC തീരുമാനിച്ചു കഴിഞ്ഞു. ഓക്കെ, നമുക്കറിയാം നമുക്കൊരു അത്യാവശ്യം ഒരു പത്ത് നാലായിരം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട് അത് നിയമനം നടക്കുന്ന ഒരുപാട് പേർക്ക് ജോലി കിട്ടുന്നൊരു അവസരം കൂടിയാണ് വരാൻ പോകുന്നത്. നമുക്കറിയാം ഏഴാം ക്ലാസ് ആണ് അതിൻ്റെ ഒരു ക്വാളിഫിക്കേഷൻ. അപ്പൊ ഏഴാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകൾക്ക് മുതൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് കൂടിയാണ്. വലിയൊരു അവസരമാണ്, വലിയൊരു അവസരമാണ് വരാൻ പോകുന്നത്. ഓക്കെ, അതോടൊപ്പം തന്നെ നമുക്കറിയാം നമ്മുടെ എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പിൽ റിസർച്ച് ഓഫീസറിനെ വിളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ Kerala motor transport workers welfare fund ബോർഡിൽ എക്സിക്യൂട്ടീവ് ഓഫീസറിനെ വിളിച്ചിട്ടുണ്ട്. ഫിഷറീസ് വകുപ്പിൽ ഫിഷറീസ് ഓഫീസറിന്റെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നു. മിൽമയിൽ നമുക്ക് എന്താണ് നമ്മുടെ stenographer grade two, steno typist grade two notification വരാൻ പോകുന്നു. പോലീസ് വകുപ്പിൽ police constable, band, bugler, drummer ഈ ഒരു നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നു. അതുപോലെ തന്നെ പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസസിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ വരാൻ പോകുന്നു. കേരള സംസ്ഥാന ജലഗതാഗത വകുപ്പിൽ ബോട്ട് ലാസ്കർ വരാൻ പോകുന്നു. Kerala state industrial development corporation ലിമിറ്റഡിൽ അക്കൗണ്ടന്റിനെയും വിളിക്കാൻ പോകുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ നിയമനം നടക്കുന്ന ഒരു പോസ്റ്റാണ് company board L G S post എന്നുള്ളത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നമ്മൾ വളരെ വളരെ ഗൗരവതരമായിട്ട് എന്ത് ചെയ്യുക, പഠനം മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളതാണ്. നമുക്കറിയാം ഇനി യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പോലുള്ള തസ്തികകളൊക്കെ വിളിക്കാൻ പോവുകയാണ്. അപ്പോൾ ഏഴാം ക്ലാസ്സുകാരെ സംബന്ധിച്ച് ഏഴാം ക്ലാസ് നിലവാരത്തിലുള്ള ആളുകൾ തൊട്ട് ബിരുദമുള്ളവരും പി ജി ഉള്ളവർക്കും ഒക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ് company board L G S post. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ മത്സരവും ഉണ്ടാവും, അത്യാവശ്യം നല്ല രീതിയിൽ നിയമനവും നടക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ഫോക്കസ് ചെയ്ത് പഠിക്കാൻ ആരംഭിക്കുക. ഓക്കെ, നമുക്ക് കഴിഞ്ഞ തവണത്തെ നോട്ടിഫിക്കേഷനോടൊന്ന് ചെക്ക് ചെയ്തേക്കാം. ഇപ്പൊ നോക്കിയേ, കാറ്റഗറി നമ്പർ അറുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് പ്രകാരമുള്ള വിജ്ഞാപനമായിരുന്നു. ഏത്? ലാസ്റ്റ് ഗ്രേഡ് സർവന്റ്. എവിടേക്ക്? Various government owned company corporation ബോർഡുകളിലേക്ക് ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് വിളിച്ചേക്കുന്ന ഏത് കാറ്റഗറി നമ്പറാ? അറുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പ്രകാരമായിരുന്നു. സ്കെയിൽ ഓഫ് പേ കൃത്യമായിട്ട് അറിയാം നമുക്ക്. തെരഞ്ഞെടുക്കപ്പെടുന്ന ഏത് കമ്പനിയാണോ, ഏത് ബോർഡാണോ, ഏത് കോർപ്പറേഷനാണോ, ആ ഒരു കോർപ്പറേഷനിലെ ബോർഡിലെ ആ ഒരു എൽ ജി എസിന്റെ സാലറി സ്കെയിൽ ഫിക്സ് ചെയ്യുന്നത് ആ കമ്പനിയാണ്. അപ്പൊ അതുകൊണ്ടാണ് അവർ ആ ഒരു സ്കെയിൽ ഓഫ് പേ കൃത്യമായിട്ട് പറയാത്തത്. ആ കമ്പനി നിശ്ചയിച്ചിരിക്കുന്ന പേ സ്കെയിലാവും ഉണ്ടാവുക. ഓക്കെ, അതുപോലെ തന്നെ number of vacancies anticipated vacancy ആണ്. അത്യാവശ്യം വലിയ നിയമനം നടക്കുന്ന പോസ്റ്റ് ആയതുകൊണ്ട് കൃത്യമായിട്ട് അത് ആന്റിസിപ്പേറ്റഡ് വേക്കൻസി എന്നാണ് പറയുന്നത്. നമുക്കറിയാം നമ്മുടെ ഏജ് ഏജ് നോക്കിയാൽ പതിനെട്ട് ടു മുപ്പത്തിയാറാണ് കേട്ടോ. മുപ്പത്തിയാറ് വയസ്സ് വരെ ജനറൽ കാറ്റഗറിക്കാർക്ക് മുപ്പത്തിയാറ് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഒ ബി സി വിഭാഗക്കാർക്ക് മുപ്പത്തി ഒൻപത് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് മൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. എസ് സി എസ് ടി കാറ്റഗറിക്ക് നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. അവർക്ക് അഞ്ച് വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. എസ് സി ഓർ എസ് ടിക്ക് നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. ജനറൽ കാറ്റഗറിക്കാർക്ക് മുപ്പത്തിയാറ് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പം നോട്ടിഫിക്കേഷൻ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ഈ ഒരു നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് പറയും കേട്ടോ, അത് നോക്കിയാൽ മതി. അതുപോലെ തന്നെ നമുക്ക് നോക്കാം, ഇനി എന്താ നോക്കണ്ടേ? ഇനി നമ്മൾ നോക്കേണ്ടത് എന്താണ്? നമ്മുടെ ക്വാളിഫിക്കേഷനിലേ നോക്കണ്ടേ? അപ്പൊ നോക്കിയേ, ക്വാളിഫിക്കേഷൻ നോക്ക്. A pass in standard seven or equivalent qualification. അപ്പൊ ഏഴാം ക്ലാസ് ഉണ്ടെങ്കിൽ, ഏഴാം ക്ലാസ് ക്വാളിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. Knowledge of cycling, woman and differently able candidates are exempted from knowledge of cycling. അപ്പം വുമൺസിനെയും അതുപോലെ തന്നെ ഈ പറഞ്ഞ ശാരീരിക വൈകല്യമുള്ളവരെയും ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്, ഈ സൈക്ലിംഗിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പം അവർക്കെല്ലാം ഏഴാം ക്ലാസ് മാത്രം മതിയാവും കേട്ടോ. ഏഴാം ക്ലാസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ നോക്കിയേ, നമ്മൾ company board L G S പരീക്ഷയ്ക്ക് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മാസ്റ്റർ കീ അക്കാദമി ഏറ്റവും ചെറിയ ഫീസിൽ ഹൈ ക്വാളിറ്റി ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത്. എല്ലാ ദിവസവും കൃത്യമായ സ്റ്റഡി പ്ലാൻ ഉണ്ടാവും. അത് പ്രകാരം എല്ലാ ദിവസവും പരീക്ഷയുണ്ടാവും. പരീക്ഷ എഴുതി കൃത്യമായിട്ട് ഗ്രൂപ്പിൽ റിസൾട്ട് ഷെയർ ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് കൃത്യമായിട്ട് ഓരോ പടി പടി പടിയായിട്ട് നമ്മൾ മെച്ചപ്പെടുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ പഠനം തുടങ്ങിയിട്ടുള്ള ആളുകളുണ്ടാവും, ആദ്യമായിട്ട് ഈ എൽ ജി എസ് പോലുള്ള പരീക്ഷയ്ക്ക് പഠിക്കാനുള്ളവരുണ്ടാവും, പഠനം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് എല്ലാ ദിവസവും പരീക്ഷകൾ നടത്തുന്നത്. നമുക്കറിയാം നമ്മൾ എന്തിനാ പരീക്ഷകൾ നടത്തുന്നത്? നമ്മൾ പരീക്ഷകൾ നടത്തുന്നത് എന്തിനാ? കൃത്യമായിട്ട് നമ്മുടെ ബലഹീനതകൾ, നമ്മുടെ ന്യൂനതകളൊക്കെ അറിഞ്ഞ് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ഒരു പരീക്ഷണമായിട്ട് തന്നെ കൂട്ടാം പരീക്ഷകളെ. കൃത്യമായിട്ട് നമ്മുടെ സ്ട്രെങ്തും വീക്ക്നെസ്സും ഒക്കെ അറിഞ്ഞ് നമുക്ക് പഠിച്ച് നമുക്ക് റാങ്ക് ലിസ്റ്റിൽ ആദ്യം എത്താൻ കഴിയും. അതിനു വേണ്ടിയിട്ടാണ് എല്ലാ ദിവസവും പരീക്ഷകൾ നടത്തുന്നത്. അങ്ങനെ മാസ്റ്റർ കീ അക്കാഡമിയുടെ Company board L G S special ബാച്ചുകൾ ഉടൻ ആരംഭിക്കുകയാണ്. നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാം. ഇവിടെ കൃത്യമായിട്ട് അതിൻ്റെ മെറ്റീരിയൽസ് തരും, അതിൻ്റെ ക്ലാസ് തരും, ലൈവ് സെഷൻസ് തരും, ഡൗട്ട് ക്ലിയറൻസ് ലൈവ് ഉണ്ടാവും, കോഴ്സ് മെൻറ്റർ ഉണ്ടാവും. നിങ്ങളുടെ ഏത് സംശയങ്ങൾക്കും കോഴ്സ് മെൻറ്റർ ഉണ്ടാവും, വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാവും. ഏറ്റവും ചെറിയ ഫീസിൽ ഉന്നത നിലവാരത്തിലുള്ള പരിശീലനത്തിനാണ് നിങ്ങൾ ഒരുങ്ങുന്നതെങ്കിൽ ഞങ്ങളുടെ നമ്പറുകളിലേക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. താഴെ നൽകിയിട്ടുണ്ട് നമ്പറുകൾ. അതല്ലാതെ കമ്മ്യൂണിറ്റി ലിങ്കുകൾ നൽകിയിട്ടുണ്ട്. ആ കമ്മ്യൂണിറ്റി ലിങ്ക് വഴിയും നിങ്ങൾക്ക് ഞങ്ങളെ കണക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ company board L G S വരാൻ പോകുന്ന ഒരു വലിയ അവസരമാണ്, വലിയൊരു സുവർണ അവസരമാണ്. അപ്പോൾ ആ ഒരു അവസരത്തിലേക്ക് നിങ്ങളെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. മാസ്റ്റർ കീ അക്കാഡമിയുടെ company board L G S ബാച്ചുകളിലേക്ക് join ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ നൽകിയിരിക്കുന്ന നമ്പറുകളിൽ ഇപ്പോൾ തന്നെ വിളിച്ചു തുടങ്ങിക്കോ. ഓക്കെ.